MDMA കേസിൽ രണ്ട് ടാൻസാനിയ സ്വദേശികളെ കേരള പോലീസ് പഞ്ചാബിൽ നിന്ന് പിടികൂടി. കുന്നമംഗലം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ഉടൻ കോഴിക്കോട് എത്തിക്കും. ദീപക് ധർമ്മടം വിശദാംശങ്ങളുമായി കോഴിക്കോട് വന്ന് ചേരും. ദീപക്, ഇത് ഏത് കേസിലാണ് ഈ ടാൻസാനിയൻ സ്വദേശികളെ പിടികൂടിയിരിക്കുന്നത്? ഇവരുടെ പങ്കെന്താണ്? ഇവർ അന്താരാഷ്ട്ര ലഹരി ശൃംഖലയിലെ പ്രധാനികളാണോ പിടിയിലായിരിക്കുന്ന വിദേശ പൗരന്മാർ രണ്ടുപേരും?
വിജയകുമാർ, ഇതൊരു ചെറിയ കേസല്ല. ഒരുപക്ഷെ കേരളത്തിൽ ഇതിനകം കണ്ടെത്തിയ ഡ്രഗ് മാഫിയ കേസിലെ ഒരു നിർണായക കേസാണിത്. അതായത് അന്താരാഷ്ട്ര ഡ്രഗ് മാഫിയ റൂട്ടുണ്ട്. ആ റൂട്ടിലെ ഒരു രണ്ട് ഓപ്പറേറ്റേഴ്സിനെയാണ് പഞ്ചാബിൽ വെച്ച് പിടികൂടിയത്. അതായത് കേരള പോലീസിനെ ഒരു നേട്ടമായി നമുക്കിതിനെ കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോഴിക്കോട് സിറ്റി പോലീസ് കഴിഞ്ഞ ജനുവരിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസാണിത്. ജനുവരി 21-ാം തീയതി കുന്നമംഗലത്തെ ഒരു പോലീസ് ലിമിറ്റിൽ കാരന്തൂരിലെ ഒരു ഹോട്ടലിൽ നിന്നും MDMA പിടികൂടുന്നു. 222 ഗ്രാം MDMA ആണ് പിടികൂടിയത്. അതിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷം ഇതിൻ്റെ ഉറവിടം അന്വേഷിച്ചുള്ള യാത്രക്കിടയിൽ പോലീസിന് വളരെ നിർണായകമായ ചില വിവരങ്ങൾ ലഭിക്കുന്നു. City police commissioner T Narayanan, അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷ്, ഇവരുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ പുറകെ തന്നെ കൂടി അങ്ങനെ പോലീസിൻ്റെ സൈബർ സെൽ ഉപയോഗിച്ചുള്ള വിവരശേഖരണം ഒടുവിലാണ് ഇത് പഞ്ചാബിലേക്ക് എത്തുന്നത്. പഞ്ചാബിൽ നിന്നാണ് ഈ ഡ്രഗ് മാഫിയ സംഘം കേരളത്തിലേക്ക് വലിയ തോതിൽ ഡ്രഗ് ഒഴുക്കുന്നത് എന്ന വിവരം ലഭിക്കുന്നു. അങ്ങനെ പഞ്ചാബിൽ നേരിട്ട് കേരള പോലീസ് പോയി അവിടെ നിന്നാണ് ടാൻസാനിയ സ്വദേശികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരെ ഇപ്പോൾ വിമാനമാർഗത്തിൽ കരിപ്പൂരിലേക്ക് പഞ്ചാബിൽ നിന്നും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ, അതുപോലെ DCP തുടങ്ങിയ മുതിർന്ന ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ ഈ പ്രതികളെ ചോദ്യം ചെയ്യും. ഏതാണ്ട് 3 മണിയോടുകൂടി ഇവർ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തും. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും അവരെ സിറ്റി പോലീസ് എടുത്ത് അവരെ ചോദ്യം ചെയ്തതിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. ഒരുപക്ഷെ കേരളത്തിലെ വിവിധ നഗരങ്ങളിലേക്ക് ഈ MDMA ഉൾപ്പെടെയുള്ള രാസലഹരി ഒഴുക്കുന്നതിൻ്റെ നിർണായക വിവരങ്ങൾ ചിലപ്പോൾ ഈ ടാൻസാനിയ ഈ രണ്ടുപേരിൽ നിന്നും, അതായത് ഇവർ വലിയ ഡ്രഗ് മാഫിയ, അന്താരാഷ്ട്ര ഡ്രഗ് മാഫിയ സംഘത്തിൽപ്പെടുന്നവരാണ് എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമല്ലേ, പ്രത്യേക കാര്യം ഇവർക്ക് ഭാഷാ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഷാ വിദഗ്ധരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടക്കണം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഇതിൻ്റെ FIR ആണ്. അതായത് കുന്നമംഗലം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്. ആ കേസിൽ രണ്ട് മലയാളികളെ പിടികൂടുന്നു. സാധാരണഗതിയിൽ ഈ പിടികൂടിയവരിൽ കേസ് അന്വേഷണം അവസാനിക്കും. പക്ഷേ എന്നാൽ ഉറവിടത്തിലേക്ക് അന്വേഷിച്ചപ്പോൾ അത് രാജ്യാന്തര ഡ്രഗ് മാഫിയയിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. അവരെയാണ് പിടികൂടി അല്പസമയത്തിനകം കരിപ്പൂരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. വിജയകുമാർ,
ദീപക്, ഇവരെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത്? അതിന്റെ എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിലുണ്ടോ? സാധാരണ ഈ കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് പഞ്ചാബിലൊക്കെ കേരള പോലീസ് എത്തി ഈ ലഹരി മാഫിയ സംഘത്തിലെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുക എന്നതത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. സാഹസികമായി ഒരു ഇടപെടൽ വേണ്ടി വന്നോ ഇവരുടെ അറസ്റ്റിന്? ആ നിലയിൽ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ ദീപക്?
ആ വിവരങ്ങൾ വളരെ ശാസ്ത്രീയമായി കേരള പോലീസ് നീങ്ങി. അതായത് സിറ്റി പോലീസ് കമ്മീഷണർ T Narayanan അവിടെ ഉള്ള ബാച്ച്മേറ്റ് ഉൾപ്പെടെയുള്ള IPS ഉദ്യോഗസ്ഥരെയും മറ്റും ബന്ധപ്പെട്ടു. നമ്മുടെ കേരളത്തിലെ ചില ഉദ്യോഗസ്ഥർ അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു. അങ്ങനെയാണ് ഈ ഓപ്പറേഷൻ നടക്കുന്നത്. മാത്രമല്ല, പഞ്ചാബിന് ഒരു വലിയ ചരിത്രമുണ്ട്. പഞ്ചാബ് വളരെ ഇന്ത്യയുടെ കാർഷിക സമൃദ്ധിയുടെ ഒരുപക്ഷെ സൈനികരുടെ ശക്തിയുള്ള ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനം ലഹരി, രാസലഹരിക്ക് അടിമപ്പെട്ട് ഒരു മേഖല മുഴുവൻ നശിച്ചു പോയതൊക്കെ ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഒരുപക്ഷെ ഈ ഡ്രഗ് മാഫിയയുടെ ഇടപെടൽ ഒരു സംസ്ഥാനത്തിന്റെ യുവത്വത്തെ എങ്ങനെ നശിപ്പിക്കും? മാത്രവുമല്ല, കേരളത്തിലേക്ക് ഡ്രഗ് ഒഴുകുന്നതിൽ ഗോവ പോലെ തന്നെ പഞ്ചാബിന് പങ്കുണ്ട് എന്ന വിവരങ്ങളും ചില IB റിപ്പോർട്ടും അതുപോലെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ റിപ്പോർട്ടുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കുന്നമംഗലം കേസിൽ ഈ രണ്ടുപേരെ, കോഴിക്കോട്ടുള്ള രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് ആ കേസ് അവസാനിപ്പിക്കാതെ കോഴിക്കോട് സിറ്റി പോലീസ് ഇതിന്റെ തുടർ അന്വേഷണത്തിലേക്ക് കടന്നു. അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ പല സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങി. ഒടുവിൽ ഇവരുടെ മൂവ്മെന്റിൽ പഞ്ചാബ് ലഭിക്കുന്നു. അങ്ങനെ പഞ്ചാബിലേക്ക് കോഴിക്കോട് സിറ്റി പോലീസ് എന്നുള്ള സ്ക്വാഡ് ഉൾപ്പെടെ SI ഉൾപ്പെടെ CI ഉൾപ്പെടെയുള്ള സംഘം പഞ്ചാബിലേക്ക് പോയി. പഞ്ചാബിലേക്ക് പോയി ഇവരെ കീഴ്പ്പെടുത്തുകയായിരുന്നു. മാത്രവുമല്ല, ഇവർ ഈ രാജ്യാന്തര പ്രശ്നമായതുകൊണ്ട് തന്നെ ചില പ്രോട്ടോകോളുകൾ പാലിക്കേണ്ടതുണ്ട്, എംബസി വിഷയങ്ങളുണ്ട്. കുറ്റകൃത്യം വലിയ കുറ്റകൃത്യമായതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കണക്കിലെടുക്കാതെ നിയമം പാലിച്ചുകൊണ്ട് തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇവരെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ വിമാനത്തിൽ കരിപ്പൂരിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് വിജയകുമാർ.
യെസ്, ഈ പ്രതികളെ കോഴിക്കോടേക്ക് എത്തിക്കും. വളരെ വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകും. ദീപക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലേക്ക് ലഹരി ഒഴുകുന്ന വഴികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികളിൽ രണ്ടുപേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് എന്നാണ് പ്രാഥമിക വിവരം. അതിൽ സമഗ്രമായ ചോദ്യം ചെയ്യലിലൂടെ ആയിരിക്കും ഈ ടാൻസാനിയൻ പൗരന്മാരുടെ പങ്കെന്താണ്, ഇവർ ആരിൽ നിന്നാണ് ലഹരി കേരളത്തിലേക്ക് എത്തിക്കുന്നത്, അതിന്റെയൊക്കെ വിശദാംശങ്ങൾ ലഭിക്കും. വളരെ നിർണായക അറസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.